ഇൻസ്റ്റയിൽ ഒരിക്കൽ കണ്ട റീല് വീണ്ടും കാണണമെന്ന് തോന്നാറില്ലേ? കണ്ടപാടെ ആ റീല് സേവ് ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിലോ അത് പിന്നെയും എടുത്ത് കാണാം. എന്നാൽ ഇങ്ങനെയൊന്നും സേവ് ചെയ്യാത്ത റീലാണെങ്കിൽ അത് തപ്പി കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമായിരുന്നില്ല. പുതിയ വാച്ച് ഹിസ്റ്ററി ഫീച്ചർ അവതരിപ്പിച്ച് ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് ഇൻസ്റ്റാഗ്രാം. ഇതിലൂടെ കഴിഞ്ഞ ഒരു മാസത്തിനിടെ നമ്മൾ കണ്ട എല്ലാ റീലുകളും വീണ്ടും കാണാൻ പറ്റും. എങ്ങനെയെന്നല്ലേ? ഇതിനായി ആദ്യം പ്രൊഫൈൽ തുറന്ന് അതിലെ സെറ്റിംഗ്സിൽ കയറി your activity തുറന്ന് വാച്ച് ഹിസ്റ്ററി ക്ലിക്ക് ചെയ്താൽ മതി. വേണമെങ്കിൽ ഡേറ്റ് വെച്ചും അക്കൗണ്ടുകൾ വെച്ചും റീലുകൾ ഫിൽട്ടർ ചെയ്യാം. വാച്ച് ഹിസ്റ്ററിയിൽ വേണ്ടെന്ന് കരുതുന്ന റീലുകൾ ലിസ്റ്റിൽ നിന്ന് റിമൂവ് ചെയ്യാനും ഓപ്ഷനുണ്ട്. യൂട്യൂബിലും ടിക്ടോക്കിലും ഉണ്ടായിരുന്ന വാച്ച് ഹിസ്റ്ററി ഫീച്ചർ ഇൻസ്റ്റയിലും വേണമെന്ന് പലരും ആഗ്രഹിച്ചിരുന്നതാണ്. കാത്തിരിപ്പിനൊടുവിൽ ഇത് ഇൻസ്റ്റയിലും വന്നതോടെ യൂസേഴ്സും ഹാപ്പി. അടുത്തിടെ കണ്ട രസകരമായ ഇനിയും കാണണമെന്ന് തോന്നുന്ന ഏതെങ്കിലും റീലുകളുണ്ടെങ്കിൽ സമയം കളയണ്ട, നേരെ വാച്ച് ഹിസ്റ്ററിയിൽ കയറിക്കോ.